ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളിയായിട്ടുള്ള ഇറച്ചി പോളയുമായിട്ടാണ്. അപ്പോൾ ഈസി ഇറച്ചിപ്പോള നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ വാർന്നു കൊടുക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കുറേ കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ ഒക്കെ കാണുന്നവരുണ്ട്, കൂടെ ഒന്ന് ലൈക്കും അടിച്ചേക്കണേ. അപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ചെടുത്തതിന് ശേഷം അത് നന്നായി ചൂടായി വന്നിട്ടാകുമ്പോൾ അതിലേക്ക് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് അത് ചെറുതായിട്ട് മൊരിഞ്ഞ് വന്നിട്ടാകുമ്പോൾ അതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാള ഇനി കുറച്ച് നേരം വഴറ്റി വെക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ സവാളയ്ക്ക് നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണ് ചിക്കൻ മസാലപ്പൊടി, ഒരു സ്പൂണ് ഗരം മസാല, ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂണാണ് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ പച്ചമണക്ക് മാറിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ ബീഫ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബീഫ്
വേവിക്കാനായിട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ചേർത്തിട്ട് ഇത് നന്നായിട്ട് വേവിച്ചെടുത്തതിന് ശേഷം മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്.
അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടുന്ന ബാറ്റർ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ മിക്സിൻ്റെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1.5 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ഒരു 4 മുട്ടയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. ആദ്യം നന്നായിട്ട് അടിച്ചതിന് ശേഷം മാത്രം നമുക്ക് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ വെള്ളം ഓവറായിട്ടൊന്നും ചേർത്ത് കൊടുക്കാൻ നിൽക്കേണ്ട, കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് എണ്ണയോ അല്ലെങ്കിൽ ആർക്കേജോ എന്തെങ്കിലും പാർന്നു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വന്നിട്ടാകുമ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ആ ഒരു ബാറ്റർ ഇതിലേക്ക് പാർന്നു കൊടുക്കാം. എന്നിട്ട് നമ്മുടെ നേരത്തെ ഉണ്ടാക്കിയ മസാല
ഇതിൻ്റെ മുകളിലായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് ഫുള്ളും ഇതേപോലെ വെച്ച് കൊടുത്തതിന് ശേഷം
ബാക്കി വന്ന ബാറ്റർ ഇതിൻ്റെ മുകളിലായിട്ട് പിന്നെയും നമുക്ക് എന്ത് ചെയ്യാം, ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വീഡിയോ കാണാനായിട്ട് കുറേ ഉണ്ടാവും, പക്ഷേങ്കിൽ ഉണ്ടാക്കാനായിട്ട് സിമ്പിളാണ്, ടേസ്റ്റ് പിന്നെ പറഞ്ഞറിയിക്കണ്ട. പിന്നെ ഞാനൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ തക്കാളിയും അതുപോലെ തന്നെ ക്യാപ്സിക്കവും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് സെറ്റാകുന്നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഒരു ഓൾസൊക്കെ നിങ്ങൾ അടിച്ചു കൊടുക്കണേ. അപ്പോൾ നമ്മുടെ ഇറച്ചിപ്പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് നമുക്ക് ചൂടാക്കി എടുക്കണം. അതും കൂടി നമുക്കൊരു പാനിൽ ചൂടാക്കി എടുക്കാം.
അങ്ങനെ നമ്മുടെ ഈസി ഇറച്ചിപ്പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. ഗസ്റ്റുകളൊക്കെ ഞെട്ടിക്കാനായിട്ടുള്ള ഒരു അടിപൊളി സ്നാക്ക് എന്ന് തന്നെ പറയാം നമുക്ക്. അപ്പോൾ ഇതുപോലത്തെ നല്ലൊരു വീഡിയോയുമായി വന്നിട്ട് എല്ലാവർക്കും
bye bye, love you, bye.